സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്ന് അഞ്ചാം വചനം. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടാണ് ഇസ്രായേൽ ജനത ജെറൂസലേം ദേവാലയത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ അവർ തിരിച്ചു പോകുമ്പോഴും ഈ നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം അവർ ചൊല്ലിയിരുന്നു. ഹീബ്രു ഭാഷയിൽ ഈ സങ്കീർത്തനം ആരാണ് കൃത്യമായി എഴുതിയതെന്ന് പറയുവാൻ കഴിയുന്നില്ലെങ്കിലും ദാവീദ് രാജാവ് വിരചിച്ച അതിമനോഹരമായ ഒരു ഗാനമാണ് ഈ നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം. സങ്കീർത്തനം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെ ആരോഹണ സങ്കീർത്തനങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുക. കാരണം ഈ സങ്കീർത്തനങ്ങൾ ജെറൂസലേം ദേവാലയത്തിലേക്ക് അവർ പോകുമ്പോൾ അവരുടെ മനസ്സ് നിറയെ യഹോവ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് അവർ പ്രാർത്ഥിച്ച് ഒരുങ്ങിപ്പോകുന്ന സങ്കീർത്തനമാണ് ഇത്. ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളുടെ നൂറുമാലകൾ ഒരുമിച്ച് വരുമ്പോൾ, ഹൃദയം തകർന്നു പോകുന്ന അവസരങ്ങൾ വരുമ്പോൾ സങ്കീർത്തകൻ പാടിയിരുന്നതാണ് ഈ സങ്കീർത്തനങ്ങൾ. ഇന്ന് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും വേദനകളും അനുഭവിക്കുന്ന മക്കൾ വരുമ്പോൾ ഞാൻ ഈ സങ്കീർത്തനം ചൊല്ലുവാനായിട്ട് അവരോട് ആവശ്യപ്പെടും. പല പ്രാവശ്യം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ ഓർത്തുകൊണ്ട് ഈ സങ്കീർത്തനം ആലപിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മിലേക്ക് കടന്നു വരും. പ്രിയമുള്ളവരെ, പരിശുദ്ധ മാതാവ് മറിയം ഈ സങ്കീർത്തനങ്ങൾ ചൊല്ലിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ദൈവത്തിന്റെ സംരക്ഷണ പ്രാർത്ഥനയാണ്, ഗോഡ്സ് പ്രൊട്ടക്ഷൻ ആണ് ഈ സങ്കീർത്തനത്തിലെ പ്രധാന ഇതിവൃത്തം. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയരോദനമാണ് ഈ സങ്കീർത്തനം. സ്നേഹമുള്ളവരെ, ക്യാൻസർ ബാധിച്ച് Christian medical college C M C ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ വ്യക്തിയുടെ അരികിലേക്ക് പോകുമ്പോൾ ഞാൻ ആവർത്തിച്ചു ചൊല്ലിയിരുന്ന സങ്കീർത്തനമാണ് നൂറ്റി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ടാം സങ്കീർത്തനം, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം. ഇങ്ങനെ പല സങ്കീർത്തനങ്ങൾ മനഃപ്പാഠമായിട്ടുള്ളത് ചൊല്ലിക്കൊണ്ടുപോയി. രോഗികളായിട്ട് ആളുകൾ വരുമ്പോൾ, തകർച്ച അനുഭവിക്കുന്ന മക്കൾ വരുമ്പോൾ, പ്രിയമുള്ളവരെ, ഞാൻ അവരോട് പറയുന്ന വചനമാണ്. പ്രത്യേകിച്ച് വീടിൻ്റെ അടുത്ത് പർവ്വതങ്ങളുള്ളവര് വരുമ്പോൾ ഞാൻ പറയും, ഈ സങ്കീർത്തനം ചൊല്ലാം. നമുക്ക് ഭക്തിപൂർവം ഈ സങ്കീർത്തനത്തിലേക്ക് കടക്കാം.
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് എവിടെന്ന് സഹായം വരുന്നു? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് തന്നെ. നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. നിന്റെ ജീവൻ അവിടുന്ന് സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ എന്നും എന്നേക്കും കാത്തുകൊള്ളും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എത്രയോ മക്കളാണ് ശാന്തിയും സമാധാനവും സൗഖ്യവും അനുഭവിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഈ സങ്കീർത്തനം മുഴങ്ങുവാനിടയാകട്ടെ. ഈ സങ്കീർത്തനം എല്ലാ ദിവസവും പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണല്ലോ. ഞങ്ങളും പ്രാർത്ഥിക്കുവാൻ ഇടവരുത്തണമേ. അതിനു വേണ്ടുന്ന ശക്തിയും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ സങ്കീർത്തനം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താൻ, ദൈവവചനം വളരുമ്പോൾ നമ്മുടെ ഹൃദയം വളരും, നമ്മുടെ കുടുംബം രക്ഷപ്പെടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Father Sunny Pulparambil C M I. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.